ആല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഈ വർഷത്തെ സപ്തദിന ക്യാമ്പിന് തുടക്കമായി. ആല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ ഈ വർഷത്തെ സപ്തദിന സഹവാസ ക്യാമ്പ് ഡിസംബർ 26 മുതൽ ജനുവരി 1 വരെ ചെറിയനാട് വിജയേശ്വരി സ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. യുവത ഗ്രാമതയുടെ സമഗ്രതയ്ക്കായി എന്ന വിഷയത്തിലൂന്നിയാണ് ഇത്തവണത്തെ ക്യാമ്പ്. ഇനിയുമൊഴുകും മാനവ സ്നേഹത്തിൻ ജീവവാഹിനിയായി എന്ന പേരാണ് ക്യാമ്പിന് നൽകിയിരിക്കുന്നത്. ഡിജിറ്റൽ ഉണർവ്, കരുതൽ കവചം, വിത്തും കൈക്കോട്ടും, ലഹരിക്കെതിരെ നാടുണരട്ടെ, സ്നേഹാരണ്യം, മണ്ണും മനുഷ്യനും, ഗ്രാമപാനം, വേരുകൾ തേടി തുടങ്ങിയ വിഷയങ്ങളിൽ ബോധവൽക്കരണവും പ്രവർത്തനങ്ങളും നടത്തും. ക്യാമ്പിന്റെ ഉദ്ഘാടനം ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം വിശ്വനാഥൻ ടി നിർവഹിച്ചു.
കാര്യങ്ങളിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ 11 മണി എന്നുള്ള സമയമാണ് ടൈം ടേബിളിനനുസരിച്ച് പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞു. നമ്മളൊരു പ്രോഗ്രാം ചാർട്ട് ചെയ്ത് അതിന്റെ സമയക്രമീകരണങ്ങളും എല്ലാം നടപ്പാക്കി കൃത്യമായി പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് സമയം അധികരിച്ച് കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
മുഖ്യാതിഥിയായി ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രശ്മി കുമാരി പങ്കെടുത്തു. സ്കൂൾ പ്രിൻസിപ്പൽ റാണി എം കെ സ്വാഗതം ആശംസിച്ചു. PTA president Sajikumar V N അധ്യക്ഷത വഹിച്ചു. News bureau, Chengannur.